Hello, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കവരത്തി ദ്വീപിലാണ്. ഇന്നലെ നമ്മളെ അഗത്തി വിശേഷങ്ങളും അവിടെ നിന്ന് നമ്മൾ പിന്നെ വെസലിൽ തിരിക്കുന്നവരെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് രാവിലെ തന്നെ കവരത്തിയിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് സ്കൂബ ഡൈവിങ്ങിന് പോവാണ് ഗൈസ്. ലൈഫിൽ ആദ്യമായിട്ട് കടൽത്തട്ടിലെ കടലിൻ്റെ അടിയിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനും അളിയനും അക്ബർക്കൊക്കെ ഇവിടെ ഉണ്ട്, ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കണ്ടോക്കാം. അളിയന് മുന്നേ ചെയ്തിട്ടുണ്ടോ?
പഠിക്കുന്ന കാലത്ത് എക്സാം എഴുതിയില്ല, അതിനല്ലേ പോ.
അല്ല, അതല്ല, ഇങ്ങനെ സ്കൂബ ഡൈവ് ചെയ്തിട്ടുണ്ടോ?
സ്കൂബ ഡൈവാ ചെയ്തത്.
ആ, അളിയൻ ദുബായിൽ നിന്ന്. അക്ബർക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാനും അക്ബർക്ക് ആദ്യമായിട്ടോ.
ഇല്ല, ഫസ്റ്റാണ്.
അപ്പോൾ ചെറിയൊരു എക്സാം ഒക്കെ ഉണ്ട്.
പക്ഷെ ഞാൻ അവിടെ പോകുമ്പോ ഒന്നും ഫില്ല് ചെയ്തിട്ടില്ല.
എന്നാൽ ഇവിടെ ഫോമുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ഫോം അവർ തന്നിട്ടുണ്ട്. അപ്പോൾ സേഫ്റ്റീൻ്റെ ഭാഗമായിട്ടും ലൈബിലിറ്റീൻ്റെ ഭാഗമായിട്ടുള്ളൊരു പേപ്പറാണ് കേട്ടോ. അത് പൂരിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഒന്നും മരണക്കുറപ്പാ.
അക്ബർക്ക് എന്താ പഠിക്കണ, പൂരിപ്പിച്ചോളേ.
മൊത്തം ഒന്ന് കണ്ണോടിക്കട്ടെ.
ആ, ഇംഗ്ലീഷാണ് കണ്ണോടിച്ചിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് എന്താ എഴുതിക്കണത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ പോണേ. അപ്പോൾ എക്സാം ഞാനും അളിയനും എഴുതി കൊടുത്തു. അളിയാ ഒക്കെ ശരിയാക്കി തന്നെ എഴുതി.
ഒക്കെ എഴുതി.
ആ, ഒന്നുമില്ല കേസ്. അതിനകത്ത് എഴുതിക്കണ എന്തൊക്കെയാ ചോദിച്ചിക്കണേ?
അതില് ബ്ലഡ് പ്രഷർ ഉണ്ടോ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ, സർജറി കഴിഞ്ഞിട്ടുണ്ടോ, ഒക്കെ അറിയാം.
ഹാർട്ട് അറ്റാക്ക് ഉണ്ടോ? ആ, എല്ല് സംബന്ധമായ രോഗങ്ങളുണ്ടോ?
മെന്റൽ ഉണ്ടോ, അത് ഞാൻ.
ആ, മെന്റ് അതൊക്കെയാണ് ചോദിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അവരൊരു സേഫ്റ്റി പ്രിക്കോഷൻ്റെ ഭാഗമായിട്ട് നമ്മളെന്നൊരു സമ്മത പത്രം എഴുതി വാങ്ങണം. അപ്പോൾ നിങ്ങൾക്കറിയാം, ചെറിയൊരു സർജറിക്കാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എഴുതി വാങ്ങണ പോലെ തന്നെ ചെയ്താണ്. അപ്പോൾ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെയാണ് ഇവിടെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ. Don't pick corals is an offence. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കോറൽസ് കിട്ടും. കടലിൽ പോകുമ്പോൾ നമുക്ക് കോറൽസ് കിട്ടും, ചെറിയ ചെറിയ പവിഴപ്പുറ്റുകൾ. അപ്പോൾ അതെടുക്കരുതെന്നാണ് എഴുതിക്കണം. അത് ഒഫൻസ് ആണെന്ന് എഴുതിയേക്കണം. അത് കൊണ്ടുപോകാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുത്താൽ പൊക്കും.
എടുക്കാൻ
ആ, അതേമാതിരി ഇവിടെ വേറെ സാധനമുണ്ട്, സീ കുക്കുംബർ എറിയും. അത് നല്ല വിലയുള്ള സാധനം. പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടെങ്കിൽ ആകെ ഇടങ്ങേറാവും.
ഈ മീനുകളൊക്കെ നമുക്ക് അതിനുള്ളിൽ കാണാന്ന് പറയും.
ആ ആ ഇതൊക്കെ അതിൽ കാണാല്ലേ. ആ, ഇവിടെ നമ്മളെ മത്തിയൊക്കെ എന്നാ വഴിക്ക് പോകണ്ട, ആ പേപ്പർ തിരിച്ചു വാങ്ങിക്കണം.
തിമിംഗലം ഉണ്ടാവും.
ഗൈസ്, ഒരുപാട് മീനുണ്ട് കേട്ടോ. കുറച്ചോനെ സീബ്ര കുതിരൻ്റെ ഒക്കെ ടൈപ്പ് മീനൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു 10-150 ജാതി മീനുകൾ, 150 പോരാവണ്.
Can I use the optic octopus?
ഓക്കെ, ഏതായാലും ഇൻഷാ അല്ലാ കാണാമെന്ന് വിചാരിക്കുന്നു.
ഇത് കടലിൽ കൂടെ കൊണ്ടുപോയ്യ.
ഇതിപ്പോൾ നമ്മൾ പോണത് ഈ സൈഡ് കടലുണ്ട്, ഉൾക്കടലുണ്ട്. നമ്മളിപ്പോൾ ഉൾക്കടലിലാണ് പോണേ. അപ്പോൾ നേരെ ഉൾക്കടലിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ
ഉൾക്കടലിൽ പോണേ.
Okay, guys, come here.
20 metre. ആ, okay,
Do you guys, are you comfortable with English?
Yes, fine.
Okay, great.
അയ്യോ,
All right.
English ആ
കണക്ക്
So I
പറ്റില്ല.
ഫൈനാണ്, ബാക്കി ഞാൻ എന്താ ചെയ്യാ?
will speak slowly and introduce you to the equipment first.
അത് കുഴപ്പമില്ല അല്ലേ?
Okay okay
So this is your scuba equipment. It consists of a tank which holds normal air.
okay
The same air that we are breathing now is the air that is filled in the tank as well.
okay
And in front of the tank there is a jacket. This jacket.
okay.
This is known as a BCD or a buoyancy control device.
Okay. This you wear like a normal jacket, and it holds the tank in the back.
Okay. Okay.
And it also acts like a life jacket on the surface. So if you press this button, it will fill air in the jacket.
ആ, okay Okay.
Okay.
അവന് പൊന്തിക്കോളും.
Then this button releases the air.
ആ, okay.
This white one.
Okay.
The idea is that when you're on the surface, you can float comfortably because it acts like a life jacket.
Okay okay.
Okay. And then when you need to go down, press this and yeah.
Oh, we need to release the air, right?
So this we will be handling. You don't have to worry. It's just for your information.
Okay okay okay.
You know. The next thing is about breathing. So this is your breathing regulator. Okay. This is what you use for breathing. So you put it in your mouth and seal your lips over here and breathe in and out from your mouth. So it looks like this. So how you put it in your mouth is go ah, e, bite gently and seal your lips. Ooh.
Okay.
അതന്നെ.
Make sure that your lips are always sealed in the mouthpiece. So don't breathe like
Okay.
or like this. What will happen is that water will go inside.
Go to inside.
Yeah. In case water goes inside.
കുറച്ച് വെള്ളം കുടിക്കും എന്തായാലും.
Hmm?
ഒന്നുമില്ല.
Maybe it's the possibility of drinking the water.
So that's why it's important that you keep your lips sealed.
Okay.
Just imagine that you're drinking a juice from a straw and just breathe like that.
Yeah.
So when you're drinking juice, your lips are sealed on that straw. So here you have to seal it on the mouthpiece, on the regulator.
Okay okay.
Okay. Also, the most important rule of scuba diving is that you always keep breathing and never hold your breath. Okay. So underwater, please.
എടുക്കുന്നുണ്ട്, വെള്ളത്തിനടിയിൽ എടുക്കുന്നുണ്ട്.
അപ്പോൾ ദാ രണ്ട് മൂന്ന് ആൾക്കാരിങ്ങനെ പോവാൻ പോവാണ് കേട്ടോ. അതേപോലെ ബോട്ടിൽ കൊണ്ടുപോയിട്ട് ഉൾക്കടലിൽ പോയിട്ടാണ് നമ്മളെ ഡൈവ് ചെയ്യിക്കുന്നത്.
ഉപ്പ് ഉപ്പ് ഉപ്പ്, ഭയങ്കര ഉപ്പ്.
എന്തേ ഉപ്പ് പിടിച്ചോ?
ഓ, ഞാൻ കഴിയതോ.
ലക്ഷദ്വീപിൽ വന്നിട്ട് ഉപ്പ് പിടിച്ചു. ഇവർക്കാ
ഏ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഡൈവ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് ചെറിയൊരു പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. അപ്പോൾ ഇവർ തന്ന ഇൻസ്ട്രക്ഷൻ നിങ്ങൾ കേട്ടില്ല, അതുപോലെ ചെറിയൊരു പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അത് പോയി നമ്മൾ കംഫർട്ട് പിന്നെ ആയതിനു ശേഷം മാത്രമേ അവർ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു പ്രാക്ടീസ് ഈ ഒരു ഏരിയ തന്നെ നമുക്ക് തരും. അതിന് ശേഷമാണ് നമ്മൾ ആഴക്കടലിലെ കാഴ്ചകളാണ് പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ മിസ് ചെയ്യരുത്. കാണാത്ത ആൾക്കാർക്കൊക്കെ ഇതിനകത്ത് നമുക്ക് ആ ഒരു അടിയിലത്തെ കടലിനടിയിലത്തെ കാഴ്ചകളും കടലിൻ്റെ അടിത്തട്ടൊക്കെ എന്താണെന്ന് നമുക്കിതിൽ കാണാൻ പറ്റും.
പെണ്ണുങ്ങൾ മാക്സി ഇട്ട മാതിരി.
ഈ ഇട്ടേക്കണ സാധനം എന്താ മനസ്സിലായോ? ഇതേ ഡൈവിന് സ്കൂബ ഡൈവിനുള്ള ഒരു സ്യൂട്ടാണ് ഇട്ടേക്കണത്. ഡൈവ് സ്യൂട്ടാണ്.
ആ, എനിക്ക് നല്ല ടൈറ്റാ.
എന്താ ടൈറ്റാണ്? അളി നല്ല ടൈറ്റ് ആവും. ഏതാ ജിമ്മ് ഇതിട്ടപ്പോ
ജിമ്മിന്റെ അല്ല, ആകെ ബോഡി ഫിറ്റായി ഗൈസ്.
പെങ്കിനിട്ട മാതിരി ആയി ഓണ്. പടച്ച റബ്ബേ. അക്ബർക്ക് എവിടെ? മൂപ്പരിട്ടില്ലല്ലോ. ആ മൂപ്പരതാ ഇറങ്ങിക്കണേ, മൂപ്പരതാ അവിടെ ഉണ്ട്. ഓക്കെ, പ്രാക്ടീസ് ചെയ്യാണ്.
മൂപ്പര് പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പോൾ നമ്മളും പ്രാക്ടീസിന് പോവാണ്. അത് കഴിഞ്ഞ് ഓക്സിജൻ ടാങ്ക് കെട്ടിയിട്ടാണ് നമ്മൾ പോണത്. ഏതായാലും ഓക്കെ, പോയി വരാം. അപ്പോൾ അങ്ങോട്ടേക്ക് ഫോണ് കണക്കൂല. അപ്പോൾ ബാക്കി വിഷ്വൽസൊക്കെ നമുക്ക് അല്ലാതെ ഗോപ്രോയിൽ എടുത്തിട്ട് കാണാം. അങ്ങനെ ഗൈസ് നമ്മളും ട്രയലൊക്കെ ചെയ്ത് ഓക്കേന് ശേഷം കടലിൻ്റെ അടിത്തട്ടിലേക്ക്, അതായത് കടലിൻ്റെ ആഴങ്ങളിലേക്ക്, ഉൾക്കടലിലേക്ക് പോയി സ്കൂബ ഡൈവ് ചെയ്യാൻ പോകാൻ കേട്ടോ. അപ്പോൾ പോകുന്ന കാഴ്ചകളും അതിൻ്റെ അടിയിലത്തെ കുറേ മായാ കാഴ്ചകളൊക്കെ നമുക്കിനി കണ്ടുനോക്കാം. അപ്പോൾ നമ്മളൊരു ബോട്ടിൽ നടുക്കടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അളിയനാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണാടി പോലത്തെ ഒരു ഗൂഗിൾസൊക്കെ ഇട്ടു. അടുത്ത ഓക്സിജൻ സിലിണ്ടർ പിന്നെ അറ്റാച്ച് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ അളിയൻ പോയതിന് ശേഷം അടുത്തത് ഇനി സെക്കൻഡായിട്ട് വരാൻ പോണത് അക്ബർക്കാണ്. അപ്പോൾ നമ്മുടെ ഗൈഡ് മൂപ്പർക്കും കണ്ണാടി കാര്യങ്ങളൊക്കെ ബോട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തൊട്ട് ബേക്കിൽ എൻ്റെ ഊഴം കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം അളിയൻ താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൻജിനീയർ അക്ബർക്കാക്കും പിന്നെ കണ്ണാടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ബോട്ടിൻ്റെ ആ ലാഡറിൽ ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ആ ലൈഫ് ജാക്കറ്റ്, ഓക്സിജൻ സിലിണ്ടറൊക്കെ വരുന്ന ആ ലൈഫ് ജാക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് മൂപ്പരും പോകാൻ പോവാണ്. അങ്ങനെ ഫൈനലി എൻ്റെ ഊഴം വന്നിരിക്കുകയാണ്. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് പിന്നെ കടലിൻ്റെ അടിയിലുള്ള കാഴ്ചകൾ കാണാൻ പോവാണ്. അപ്പോൾ എനിക്കും അതേപോലെ തന്നെ കണ്ണാടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ട പോലെ തന്നെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന എത്ര മീറ്ററാന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മീറ്ററോളം താഴത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഓരോ മീറ്റർ പോകും തോറും നമുക്ക് ചെവിയിലേക്ക് പ്രഷർ, നല്ല മർദ്ദം, ഓരോ മീറ്റർ കഴിയും തോറും മർദ്ദം കൂടിക്കൂടി വരും കടലിൻ്റെ അടിയിലേക്ക്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് നമുക്ക് ഓരോ മീറ്റർ പോകുമ്പോഴും അവർ പറഞ്ഞു തന്ന പോലെ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ നമ്മളത്രയും ധൈര്യത്തോടു കൂടി മാത്രം പോയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ഫണ്ണായിട്ട് നമ്മൾ കണക്കെടുത്താൽ മതി, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഞാനും ദേ പിന്നെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നേരെ ഇനി താഴോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഏതായാലും മറ്റേ രണ്ടാളും അക്ബർക്കായും അളിയനും അവരൊക്കെ താഴത്തോട്ടിങ്ങനെ മെല്ലെ മെല്ലെ പോയി തുടങ്ങി. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നേരെ കടലിൻ്റെ അടിയിലേക്ക് പോകാം. അപ്പോൾ ഏതായാലും കടലിൻ്റെ അടിത്തട്ടിലേക്ക് ഇതാ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ മാഷാ അല്ലാ, നിങ്ങൾ കാണുന്നില്ലേ മീനുകളൊക്കെ, സീബ്ര ലൈനുള്ള മീനുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നൊരു 3D effect പോലെ നമുക്കിപ്പോൾ ഒരു മൊബൈൽ വിഷ്വലിൽ കാണാൻ പറ്റും. അപ്പോൾ അവർ കൂടെ ക്യാമറമാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് വിഷ്വൽസൊക്കെ എടുത്തപ്പോൾ ഇത്ര കണ്ട് സെറ്റപ്പ് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. അതായത് നമുക്ക് ചുറ്റും മീനുകളിങ്ങനെ, അതായത് പല വർണ്ണത്തിലുള്ള പല മോഡലുകളിലുള്ള പല വലിപ്പത്തിലുള്ള മീനുകൾ നമുക്ക് ചുറ്റും ഇങ്ങനെ നീന്തി പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മീനുകളെ പോലെ ഇങ്ങനെ നീന്തി പോകാനുണ്ട് ഐറ്റങ്ങളെ കൂടെ തന്നെ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ്. പിന്നെ എൻ്റെ ചുറ്റിനും കാണുന്നുണ്ടല്ലോ, ഇതാണ് പവിഴപ്പുറ്റ് എന്ന് പറയുന്നത്. അതാണ് പവിഴപ്പുറ്റ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പവിഴപ്പുറ്റിൻ്റെ ഒരു ഭാഗത്താണ്. പിന്നെ നിങ്ങൾ ബാക്കിൽ കാണുന്ന ഒരു ഡാർക്ക് ബ്ലൂ ഇല്ലേ, അത് കടലിൻ്റെ നമ്മളിപ്പോൾ നിൽക്കുന്ന 12 മീറ്ററിനേക്കാളും താഴ്ച കൂടിയ ഏരിയയാണ്. അത് എത്രത്തോളം താഴ്ച ഉണ്ടെന്ന് നമുക്കൊരിക്കലും അറിയില്ല, കാരണം കാണാൻ പറ്റുന്നില്ല. പിന്നെ വെള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിസിബിലിറ്റി ഉള്ളത്. കാരണം അടിയിൽ വേറെ കച്ചറയോ മണ്ണോ പൊടിയോ ചളിയോ ഒന്നുമില്ല. ആഴക്കടലായതുകൊണ്ട് അവിടെ വേറെ കച്ചറകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വൃത്തിക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നത് ഇതൊക്കെ പവിഴപ്പുറ്റാണ് കണ്ടോ. പവിഴപ്പുറ്റിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ മെല്ലെ മെല്ലെ നീന്തി പോവാണ്. അപ്പോൾ നമുക്ക് സ്വിം ചെയ്യാനുള്ള, അതായത് പിന്നെ നീന്തി പോകാനുള്ള എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കാലിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ എഞ്ചിനീയർ അക്ബറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആൾ പവിഴപ്പുറ്റിലൊക്കെ തൊട്ട് നോക്കുകയാണ് സംഭവം. അപ്പം നമുക്ക് ശരിക്കും ഒരു പവിഴപ്പുറ്റ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാനോ കൊണ്ടുപോകാനോ ഒന്നും പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു ഒഫൻസാണ്. നമ്മൾ ആദ്യം കണ്ടായിരുന്നു, ഭയങ്കര ശിക്ഷയ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നടക്കില്ല. അപ്പോൾ അതെ അക്ബർ കണ്ടില്ലേ, മൂപ്പരുടെ മുന്നിൽ ഒരു യെല്ലോ ബ്ലാക്ക് വൈറ്റ് ഷെയ്ഡിലൊക്കെ ഉള്ള മീനുകൾ കാണുന്നുണ്ട്. ഈ ഒരു മീനൊക്കെ നമ്മൾ ശരിക്കും ഉണ്ടെന്ന് തന്നെ അറിയില്ല. കാരണം അത്രത്തോളം കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതും മീനുകളും കാര്യങ്ങളാണ് അതിൻ്റെ അടിയിലുള്ളത്. ഓരോത്തിനോരോ പേരുണ്ടാവും, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോൾ കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് വീണ്ടും അതാ അളിയനാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കണ്ടോ, ആ ഒരു താഴത്തേക്ക് പിന്നെ ഇനി എന്താണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഈ കാണുന്നതൊക്കെ പവിഴപ്പുറ്റാണ്. ഇതൊരു കുറച്ച് ഏരിയ മാത്രമായിട്ടാണ്, അതായത് അത്യാവശ്യം ഉണ്ട്, നീളമുണ്ട്. പക്ഷേ വീണ്ടും കുറേ കൂടി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഈ ഒരു എൻഡിലെത്തുക. അപ്പോൾ ഈ ഒരു എൻഡിലെത്തിയാൽ നമുക്ക് ഈ ഒരു സൈഡത്തെ കാഴ്ചകളെ കാണിച്ചു തരും. ഇതൊക്കെ തൊടാനും ആസ്വദിക്കാനൊക്കെ അവരയക്കും. അപ്പോൾ നമുക്ക് ഓരോ ആൾക്കാരുടെ കൂടെയും ഓരോ പിന്നെ സ്കൂബ ട്രെയിനർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഒരു വിടുന്നതല്ല, നമുക്ക് ഒരു ട്രെയിനർ ഉണ്ടാവും. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരോട് പറഞ്ഞാൽ അവർ തിരിച്ച് വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് അത് സോൾവ് ചെയ്തിട്ട് തന്നെ താഴോട്ട് കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഈ പോകുന്നുണ്ടോ മീനുകൾ ട്രെയിൻ പോണ മാതിരി കൂട്ടത്തോടെ വരി വരിയായിട്ട് പോകണമൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികളൊക്കെ അസംബ്ലിയിൽ യൂണിഫോം ഇട്ട് പോണ മാതിരിയാണ് മീനുകൾ പോണത്. കണ്ടോ, വേറെ കുറച്ച് ചെറു മീനുകൾ മുന്നിൽ കൂടെയും പോകുന്നുണ്ട്. അപ്പോൾ അളി ഇങ്ങനെ മൂക്ക് പ്രസ് ചെയ്ത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. അത് വേറൊന്നുമല്ല, നമ്മുടെ കടലിൻ്റെ അടിയിലെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പ്രഷർ വേരിയേഷൻ നമുക്ക് ഈക്വൽ അതായത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അപ്പോൾ അതാ മീനുകൾ നമ്മൾ അക്വേറിയത്തിൽ പോണ മാതിരിയാണ് കണ്ടോ, പല ടൈപ്പ് പല വർണ്ണത്തിലുള്ള മീനുകളാണ് പോണത്. അപ്പോൾ ഈ കാണുന്ന ഒരു മല പോലെ കാണുന്നുണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ പവിഴപ്പുറ്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ കോറൽസ് എന്ന് പറയും. ഇത് നമ്മുടെ ലക്ഷദ്വീപിൽ മെയിനായിട്ടുള്ളൊരു സാധനമാണ് ഈ കോറൽസ്. അപ്പോൾ അതിൻ്റെ ചുറ്റുവടുക്കനെ തന്നെയായിട്ട് പല പല മീനുകളാണ്. അപ്പോൾ മീനുകൾ ഇതൊന്നുമല്ല, ഇനിയും താഴോട്ട് പോകുന്തോറും വെറൈറ്റി മീനുകളാണ്. അപ്പോൾ ഓരോ മീനും നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ഓരോ പ്രകൃതമാണ്. കടലിൻ്റെ മുകൾ തട്ടിലുള്ളത്, അതിൻ്റെ നടുവിലുള്ളത്, അതിൻ്റെ താഴത്തേക്കുള്ളത്, അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഓരോ അടി ഓരോ മീറ്റർ താഴത്തേക്ക് പോകുന്തോറും വെറൈറ്റി വെറൈറ്റി മീനുകളാണ് കാണുന്നത്. അപ്പോൾ അത് അളിയന് പവിഴപ്പുറ്റിൻ്റെ ആ ഒരു ഇടയിൽ കൂടി ഇങ്ങനെ നീന്തിയിട്ട് പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളി അടിപൊളി.
അങ്ങനെ ഞാനും കടലിലെ ഏറ്റവും അടിത്തട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാ നിൽക്കുന്ന 12 മീറ്റർ താഴ്ചയിലുള്ള ഏറ്റവും അടിത്തട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പവിഴപ്പുറ്റും പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലമൊക്കെ നല്ല ചെറിയ തരി, അതായത് നല്ല ഫൈൻ തരി തരിയായിട്ടുള്ള മണലുകളാണ്, ചെറിയ മണലുകളാണ്. അപ്പോൾ അതാണ് നമ്മളിനി കാണാൻ പോണത്. അപ്പോൾ കണ്ടില്ലേ, സീറോ ഗ്രാവിറ്റി പോലെ നമ്മളങ്ങനെ നീന്തി നടക്കുന്നുണ്ട്. അപ്പോൾ അത് അക്ബറൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കൂടെ, കൈയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് കടലിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് വരികയാണ്. അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ ഉള്ളതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അവർ പറയുന്ന കാര്യം, നമ്മളൊരിക്കലും വായ തുറക്കാൻ പാടില്ല. ആ ഒരു സാധനം നമ്മളെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു ഇൻസ്ട്രക്ടർ പറഞ്ഞു തന്ന പോലെ തന്നെ കടിച്ച് പിടിക്കണം. അപ്പോൾ പിന്നെ വായ തുറക്കാനോ നമ്മുടെ ചുണ്ടുകൾ ഇങ്ങനെ ഓപ്പൺ ആക്കാനോ ഒന്നും പാടില്ല. എന്നാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും, എന്നാലും പ്രശ്നമില്ല. അത് പിന്നെ സോൾവ് ചെയ്യാനുള്ള രീതി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫുൾ സേഫ്റ്റി കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി ട്രയലൊക്കെ അടിച്ചതിന് ശേഷം തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതേ തൊട്ട് പിറക്കുന്ന അളിയനും വരുന്നുണ്ട്. അളിയൻ നല്ല പിന്നെ തമ്പും പ്രശ്നമൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, സേഫ്റ്റിയാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് മൂന്നാളും താഴെ എത്തിയിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ മൂന്നാളുടെ കൂടെയും ഓരോരുത്തരങ്ങ് കാണാൻ പറ്റും. അപ്പോൾ അതേ അളിയനും അക്ബർക്കായൊക്കെ ആ ഒരു മണൽ വാരിയിട്ട് ഇങ്ങനെ മുകളിലൊക്കെ ഇടുന്നുണ്ട്. അളിയനും ദേ എന്തോ ഒരു പവിഴപ്പുറ്റൊക്കെ എടുത്ത് കയ്യിൽ വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കാഴ്ചകളൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. നിങ്ങളിപ്പോൾ കാണുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്കൊരു കണ്ണാടീൻ്റെ ഉള്ളിൽ കൂടി കാണാം. കാരണം സ്കൂബ ഡൈവ് ചെയ്ത ആൾക്കാർക്ക് അതറിയാൻ പറ്റും. അപ്പോൾ അല്ലാത്തവർക്കായിട്ടാണ് നമ്മളിങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനും അതാ മണ്ണ് ആ ഒരു മണലൊക്കെ വാരിയിട്ട് അതിലിങ്ങനെ വാരി വിതറി നോക്കണം. അപ്പോൾ അതിങ്ങനെ പിന്നെ ചിന്നി ചിതറിയിട്ട് നമ്മുടെ മുന്നിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കൂടെ വന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആ ഒരാളുണ്ടല്ലോ, ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരാൾ, നമ്മുടെ ആ ഒരു പിന്നെ ട്രെയിനർ. അപ്പോൾ പുള്ളിക്കാരനെ ആ ഒരു മണ്ണിൽ ചുഴി ഉണ്ടാക്കി കാണിച്ചു തരാണ്. തൊട്ടടുത്ത് തന്നെ ഒരു മീനും നിന്നിട്ട് അങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചുഴി ഉണ്ടാക്കി കാണിച്ചു തരാണ്, നമുക്കൊരു ചുഴി ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാണ് ആ ഒരു മണ്ണിൽ.
അങ്ങനെ ഏതായാലും നമ്മുടെ 20 മിനിറ്റ് നീളുന്ന ഒരു സ്കൂബ ഡൈവിങ് ഇവിടെ ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടങ്ങൾ കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ലക്ഷദ്വീപിൽ വരാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാക്സിമം വരിക, വന്നിട്ട് ഈ ഒരു കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. കാരണം നമ്മൾ ഭൂമിയിൽ പിന്നെ കരയിലെ കാഴ്ചകൾ മാത്രമല്ല, കടലിലും ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം കരയിലേക്കാളേറെ കാഴ്ചകൾ എനിക്ക് തോന്നുന്നു കടലിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ലൈഫിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ മാക്സിമം കാണാൻ ശ്രമിക്കുക നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമുക്ക് അക്ബർ ഖാൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ചോദിച്ചു നോക്കാം. അങ്ങനെ നമ്മുടെ സ്കൂബ ഡൈവ് ഒക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ തിരിച്ച് റൂമിലോട്ട് തിരിക്കുകയാണ്. അപ്പോൾ അക്ബർക്ക് അതാ മുന്നേ പോകുന്നുണ്ട്. അക്ബർക്കാ, എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂബ ഡൈവ്?
ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് കടലിന്റെ അടിയിലെ ലോകം?
സൂപ്പറാണ്.
കാണേണ്ട കാഴ്ചകളല്ലേ ദുനിയാവില്. പിന്നെ ഇതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. ഇതൊക്കെ കാണാതെ നേരെ മരിച്ചു വന്നിട്ട് ഒരു കഥയില്ല. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും കാണേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പറ്റുന്നവരൊക്കെ മാക്സിമം ലക്ഷദ്വീപിലൊക്കെ വരണവര് മാക്സിമം ഈ ഒരു സ്കൂബ ഡൈവ് എക്സ്പ്ലോർ ചെയ്യണം അല്ലേ അക്ബർക്ക?
തീർച്ചയായിട്ടും.
കാരണം ഇതൊക്കെ കാണാതെ പോയാലും മിസ് തന്നെയാണ്. പിന്നെ ഇവിടെ വന്നതിൽ കഥയില്ല. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങൾ വരണേ. അത് മാഷാ അല്ലാ അടിപൊളി അടിപൊളി കാഴ്ചകളായിരുന്നു.